കേന്ദ്ര സർക്കാർ മുന്നോട്ട് വെച്ച പുതിയ വഖഫ് നിയമം, വഖഫ് ഭേദഗതി ബിൽ പാർലമെന്റ് ഇരുസഭകളും പാസാക്കി, രാഷ്ട്രപതി അംഗീകരിച്ചു. അതോടുകൂടി അതൊരു നിയമമായി മാറി. കേരളത്തിലെ എൽ ഡി എഫ് നിയന്ത്രണത്തിലുള്ള സർക്കാരും C P M L D എഫും അതോടൊപ്പം തന്നെ പ്രതിപക്ഷത്തിരിക്കുന്ന യു ഡി എഫ്, കോൺഗ്രസും മുസ്ലിം ലീഗും ഒക്കെ അതിശക്തമായിട്ടാണ് പുതിയ ഭേദഗതി എതിർത്തിരുന്നത്. പാർലമെന്റിനകത്ത് വലിയ ബഹളമാണ് അവരുണ്ടാക്കിയത് വഖഫ് ഭേദഗതി നിയമത്തിനെതിരായിട്ട്. ആ വധ വഖഫ് ഭേദഗതി നിയമം രാജ്യത്തെ മുസ്ലിങ്ങളുടെ താല്പര്യത്തിനെതിരാണ് എന്ന് വരെ അവർ വ്യാഖ്യാനിച്ചു. കേരളത്തിലെ നിയമസഭ കേന്ദ്ര സർക്കാർ പാർലമെന്റ് മുമ്പാകെ വെച്ച ഒരു ബില്ല്, ആ ബില്ല് ജെ പി സിക്കാണ് ആദ്യം വിട്ടത്. അങ്ങനെ ജെ പി സിക്ക് വിട്ട സമയത്ത് കേരള സർക്കാർ നിയമസഭയിൽ ഒരു പ്രമേയം അവതരിപ്പിക്കുന്നു. ആ പ്രമേയം എന്ന് പറയുന്നത് പാർലമെന്റിൽ അവതരിപ്പിച്ചിരിക്കുന്ന വഖഫ് ഭേദഗതി ബിൽ പിൻവലിക്കണം എന്നായിരുന്നു അവരുടെ ആവശ്യം. അങ്ങനെയുള്ളൊരു ആവശ്യമായിട്ടുള്ള ഒരു പ്രമേയം കേരള നിയമസഭ ഐകകണ്ഠേന പാസ്സാക്കുകയും ചെയ്തു. അപ്പം അതിൻ്റെ അർത്ഥം രാജ്യത്തെ കോൺഗ്രസിനും മുസ്ലിം ലീഗിനും അതുപോലെ തന്നെ സി പി എമ്മിനും ഘടകകക്ഷികൾക്കൊക്കെ തന്നെ നിയമ ഭേദഗതിയോട് അതിശക്തമായ എതിർപ്പാണ് ഉള്ളത് എന്നാണ്. കേരളത്തിൽ ഇങ്ങനെ ഒരു എതിർപ്പുണ്ടാവാനുള്ളൊരു പശ്ചാത്തലം കൂടിയുണ്ട്. മുനമ്പത്ത് അറുന്നൂറോളം കുടുംബങ്ങളുടെ ഭൂമി അത് വഖഫാണെന്നുള്ളൊരു വാദം നിലനിൽക്കുകയാണ്. അവരെ സംബന്ധിച്ചിടത്തോളം അവർ സ്വന്തം ഭൂമി കാശ് കൊടുത്ത് വാങ്ങിയ ഭൂമിയാണ്, പരമ്പരാഗതമായിട്ട് താമസിക്കുന്ന ഭൂമിയാണ്. ആ ഭൂമിയിൽ അവർക്ക് നികുതി നൽകാൻ പോലും കഴിയുന്നില്ല. ഈ വഖഫിന്റെ പ്രശ്നത്തിൽ അവിടെ ഒരുപാട് തർക്കങ്ങളുണ്ടായിട്ടുണ്ട്. അതേപോലെ തന്നെ വഖഫ് അത് യഥാർത്ഥ വഖഫ് സ്വത്തല്ല എന്ന് ഉള്ള അവകാശവാദമുണ്ട്. അങ്ങനെ വളരെ കോംപ്ലിക്കേറ്റഡ് ആയ ഒരു ഇഷ്യൂ ആണ്. ആ സമയത്ത് ജനങ്ങൾ അതിശക്തമായ സമരം ചെയ്യുന്നു. അവരിൽ ഭൂരിഭാഗവും ക്രിസ്തു മത വിശ്വാസികളാണ്. ഈ ഒരു സമയത്താണ് സാധാരണക്കാരനായ ജനങ്ങളുടെ കൂടെ നിൽക്കാതെ കേരളത്തിലെ യു ഡി എഫ് സർക്കാരും അതേപോലെ കേരളത്തിലെ എൽ ഡി എഫ് സർക്കാരും അതേപോലെ തന്നെ യു ഡി എഫ് പ്രതിപക്ഷത്തിരിക്കുന്ന യു ഡി എഫും അവർ ഏതാണ്ട് വഖഫിന്റെ കൂടെ അല്ലെങ്കിൽ മുസ്ലിങ്ങളുടെ കൂടെയാണ് അവരുണ്ടായിരുന്നത്. അവർ ക്രിസ്ത്യാനികൾക്കെതിരായ നിലപാടാണ് സ്വീകരിച്ചത്. അതുകൊണ്ടാണ് വഖഫ് ഭേദഗതി നിയമത്തെ അല്ലെങ്കിൽ ആ ഭേദഗതി ബില്ലിനെ മുനമ്പത്തെ ആളുകൾ പിന്തുണച്ചത്, അതോടൊപ്പം തന്നെ കേരളത്തിലെ ക്രൈസ്തവ മതവിശ്വാസികളും പിന്തുണച്ചത്. പക്ഷെ ഇവിടെ ഇതല്ല പ്രശ്നം. ഈ ബില്ലിനെ അതിശക്തമായി എതിർത്ത യു ഡി എഫ്, അതിശക്തമായി എതിർത്ത എൽ ഡി എഫ്. അങ്ങനെ ആ എൽ ഡി എഫിന്റെ സർക്കാരാണ് ഇന്ത്യയിൽ ആദ്യമായിട്ട് ഒരു സംസ്ഥാനത്ത് ആദ്യമായിട്ട് പുതിയ നിയമത്തിനനുസരിച്ച് വഖഫ് ബോർഡ് പുനഃസംഘടിപ്പിക്കുന്നത്. അപ്പൊ കേരള സർക്കാർ അവരെ സംബന്ധിച്ചിടത്തോളം മറ്റൊരു നിർവാഹവുമില്ല. കാരണം പാർലമെന്റ് പാസ്സാക്കിയ നിയമമാണ്, രാഷ്ട്രപതി അംഗീകരിച്ചു. പക്ഷെ അങ്ങനെയൊക്കെ ആണെങ്കിൽ പോലും ഏറ്റവും തിടുക്കത്തിൽ ഈ പുതിയ നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ വഖഫ് ബോർഡ് രൂപീകരിക്കാൻ പോകുന്നത് ആദ്യമായിട്ട് അത് കേരളത്തിലാണ് എന്നുള്ളതാണ്. അപ്പം ഏതൊരു സംസ്ഥാന സർക്കാരാണോ വഖഫിനെ എതിർത്തിരുന്നത്, അല്ലെങ്കിൽ ഏതൊരു എൽ ഡി എഫ് ആണോ വഖഫിനെ എതിർത്തിരുന്നത്, അവരൊക്കെ തന്നെയാണ് ഇപ്പോൾ ഈ വഖഫ് പുതിയ വഖഫ് നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ കേരളത്തിലെ വഖഫ് ബോർഡ് പുനഃസംഘടിപ്പിക്കുന്നതിന് മുന്നിട്ടിറങ്ങിയിരിക്കുന്നത്. അപ്പൊ നേരത്തെ തന്നെ വഖഫ് ബോർഡിന്റെ കാലാവധി കഴിഞ്ഞതോടുകൂടി, കഴിഞ്ഞ ഡിസംബറിൽ തന്നെ വഖഫ് ബോർഡിന്റെ കാലാവധി കഴിഞ്ഞിരുന്നു. അതോടുകൂടി അത് പുനഃസംഘടിപ്പിക്കേണ്ടതായിരുന്നു. അപ്പൊ പുതിയ വഖഫ് ബോർഡ് വരുന്നതുവരെ അധികാരത്തിൽ തുടരാൻ ഹൈക്കോടതിയാണ് ആവശ്യപ്പെട്ടത്. ഇപ്പോൾ ഏപ്രിൽ നാലാം തീയതി അംഗത്വ പട്ടികയൊക്കെ രജിസ്റ്ററൊക്കെ തയ്യാറാക്കിയ ശേഷം മെയ്യിൽ വോട്ടെടുപ്പിനുള്ള വിജ്ഞാപനം പുറപ്പെടുവിക്കുന്നു. ജൂണിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്നു. പന്ത്രണ്ട് അംഗങ്ങളെ തെരഞ്ഞെടുക്കുന്നു. അഞ്ച് പേരെ സംസ്ഥാന സർക്കാർ നോമിനേറ്റ് ചെയ്യുന്നു. അപ്പൊ ഏറ്റവും രസാവഹമായ കാര്യം, ഒരു ഭാഗത്ത് വഖഫ് ബില്ലിനെതിരെ അതിശക്തമായിട്ടുള്ള പോരാട്ടം നടത്തുക, അതിനെതിരെ പ്രചരണം നടത്തുക, അതൊരു കമ്മ്യൂണൽ ആംഗിളിൽ പ്രചരണം നടത്തുക, മുസ്ലിങ്ങളുടെ സ്വത്വത്തിനെതിരായ ആക്രമണമാണെന്ന് പറയുക, ജനാധിപത്യ വിരുദ്ധമാണെന്ന് പറയുക, ഭരണഘടനാ വിരുദ്ധമാണെന്ന് പറയുക, ഇങ്ങനെയൊക്കെ പറഞ്ഞ ആ ആളുകൾ തന്നെയാണ് മറ്റേതൊരു സംസ്ഥാനത്തും വഖഫ് ബോർഡിന്റെ രൂപീകരണത്തിന് മുമ്പ് തന്നെ കേരളത്തിൽ പുതിയ നിയമത്തിനനുസരിച്ച് വഖഫ് ബോർഡ് രൂപീകരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും രസാവഹമായ കാര്യം.